Sugandhagiri മരം കൊള്ള നടന്നത് വനവകുപ്പ് ജീവനക്കാരുടെ ഒത്താശയോടെയായിരുന്നു. DFO ഷജ്നയടക്കം 18 ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യത്തിൽ കൃത്യമായി നിയമലംഘനം നടത്തിയിരിക്കുന്നത്. ഫോറസ്റ്റ് വിജിലൻസ് ആൻഡ് ഇന്റലിജൻസിന്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർ എൽ ചന്ദ്രശേഖർ IFSന്റെ അന്വേഷണ റിപ്പോർട്ടാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സുഗന്ധഗിരിയിലേത് ഇപ്പോഴും വനഭൂമിയാണ്. അതുകൊണ്ട് തന്നെ നിയമങ്ങൾ കാറ്റിൽ പറത്തി നടന്ന മരമുറിയിൽ നിന്ന് വനം വകുപ്പിനോ വകുപ്പ് മന്ത്രിക്കോ സംസ്ഥാന മുഖ്യമന്ത്രി Pinarayi Vijayan ഓ രക്ഷപ്പെടാനാവില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന ഈ മരമുറി ലക്ഷ്യം വെച്ചിരുന്നത് തെരഞ്ഞെടുപ്പ് ചെലവിനുള്ള CPM ഫണ്ടായിരുന്നുവെന്നതാണ് ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. CPMന്റെ ജില്ലയിലെ ചില പ്രമുഖരും മരം ലോബിയും തമ്മിലുള്ള രഹസ്യ ഡീലാണ് ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത്. സുഗന്ധഗിരിയിലേത് ഇപ്പോഴും വനഭൂമിയാണ്. ആദിവാസികൾക്ക് ഭൂമി ഇതുവരെ പതിച്ചു നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മരമുറി പൂർണ്ണമായും അനധികൃതമാണ് എന്നാണ് Forest Vigilance and Intelligence report ചെയ്തിരിക്കുന്നത്. 24 ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ 24 മണിക്കൂറും പരിശോധന നടത്തി വരുന്നുവെന്ന് വനംവകുപ്പ് അവകാശപ്പെടുന്ന ഫോറസ്റ്റ് ഭൂമിയിൽ നിന്നും ഒരൊറ്റ മരം മുറിച്ചു കടത്തണമെങ്കിൽ അത് വനം വകുപ്പ് അറിഞ്ഞിരിക്കും, അല്ലാതെ നടക്കില്ല. അപ്പോൾ പിന്നെ DFO ഉൾപ്പെടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയാതെ ഈ ഭീമൻ കൊള്ള നടക്കില്ല. 20 മരം മുറിക്കാനുള്ള അനുമതിയുടെ മറവിൽ 107 മരങ്ങളാണ് മുറിച്ചെടുത്തത്. അതായത് കോടികളുടെ മരങ്ങൾ. മരങ്ങളുടെ തരം തിരിച്ചുള്ള കണക്കുകൾ പുറത്തുവിടാതെ മൂടിവെച്ചിരിക്കുന്നതിനാൽ ഈ കോടികൾ എത്രയെന്നതും വ്യക്തമായിട്ടില്ല. വനംവകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ മാത്രം അറിഞ്ഞ കൊള്ളയല്ലിത്. വനം മന്ത്രിയും മുഖ്യമന്ത്രി Pinarayi Vijayan ഉം അറിഞ്ഞുകൊണ്ട് നടത്തിയിരിക്കുന്ന പകൽ കൊള്ള തന്നെ. ആദ്യം വകുപ്പ് മന്ത്രി ചില ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാൻ നോക്കിയത് രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്ന് പിൻവലിക്കേണ്ടി വന്ന സംഭവം തന്നെ ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട ഉന്നതതല ബന്ധമാണ് വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഉപദേശകരുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് കുറ്റക്കാരായ ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷൻ പോലും പിൻവലിക്കുന്നത്. DFO Shajana അടക്കമുള്ള ഉദ്യോഗസ്ഥർ സംഭവത്തിൽ തീർത്തും കുറ്റക്കാരാണ്. ഫോറസ്റ്റ് വാച്ചറായ ജോൺസൺ 52,000 രൂപയാണ് കൈക്കൂലി വാങ്ങിയിരിക്കുന്നത്. ജീവനും സ്വത്തിനും ഭീഷണിയായ 20 മരം മുറിക്കാനാണ് പെർമിറ്റ് ഉണ്ടായിരുന്നത്. ഇതിന്റെ മറവിൽ 107 മരങ്ങളാണ് മുറിച്ചു കടത്തിയിരിക്കുന്നത്. ഇവിടെ ഗുദാസൻ എന്ന ആളുടെ കരാർ ലംഘനമല്ല യഥാർത്ഥ പ്രശ്നം. വനഭൂമിയിൽ നിന്ന് കോടികളുടെ മരം കൊള്ളയടിച്ചതാണ് പ്രശ്നം. സുഗന്ധഗിരിയിൽ നിന്ന് കോഴിക്കോട്ടേക്കും വരദൂരിലേക്കും വൈത്തിരിയിലേക്കും മരം കൊണ്ടുപോയി. ഇതിനെല്ലാം ഉദ്യോഗസ്ഥർ അനധികൃതമായി പാസ് നൽകി കൊള്ളക്കാരെ സഹായിക്കുകയായിരുന്നു. പാസിൽ സർക്കാർ മുദ്ര പതിച്ചില്ല എന്നത് തന്നെ ഈ കള്ളക്കളിയുടെ വ്യക്തത ഉറപ്പുവരുത്തുന്നു. മരം മുറിച്ചു കടത്തുമ്പോൾ ഒരു തവണ പോലും DFO Shajana field പരിശോധന നടത്തിയിട്ടില്ല. റേഞ്ച് ഓഫീസർ നീതുവും DFO ഷജനയുടെയും ഗുരുതര കൃത്യവിലോപമാണ് ഈ പകൽക്കൊള്ളയിൽ നടത്തിയിരിക്കുന്നത്. ഇവരുടെ അറിവോടെയാണ് കോടികൾ കൊള്ളയടിക്കപ്പെട്ടത്. അനധികൃത മരമുറി കണ്ടെത്തുന്നതിൽ ഇരുവരും പരാജയപ്പെട്ടുവെന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ടെങ്കിലും ഇവരുടെ രണ്ടുപേരുടെയും അറിവോടെയായിരുന്നു മരമുറി നടന്നത് എന്നതും വ്യക്തമാണ്. നഷ്ടപ്പെട്ട മരവും വാഹനവും ഇനിയും കണ്ടെത്താൻ പോലും ഉദ്യോഗസ്ഥർ ഇതുവരെ താൽപ്പര്യമെടുക്കാത്തത് ഇതിലെ രാഷ്ട്രീയ ഇടപെടലാണ് വ്യക്തമാക്കുന്നത്. Forest watcher Johnson, section forest officer KK Chandran എന്നിവർ മരം മുറിച്ചു കടത്തുന്നതിന് ആസൂത്രണം നടത്തിയവരുടെ കൂട്ടത്തിലുണ്ട്.
സെക്ഷനിലെ ജീവനക്കാർ മൊത്തം മരം മുറിക്ക് കൂട്ടുനിന്നു. ഇവരിൽ 87% പേരും ഭരണപക്ഷ അനുകൂല യൂണിയൻ പ്രവർത്തകരാണ്. DFO Shajana കേസെടുത്ത ശേഷവും വിഷയം ഗൗരവത്തിലെടുത്തില്ല. DFOയുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയാണ് ഈ മരം കൊള്ളയിൽ ഉണ്ടായിരിക്കുന്നത്. DFOയോട് വിശദീകരണം ചോദിച്ച് നടപടിയെടുക്കണമെന്നും പ്രതി ചേർത്ത കൈവശക്കാരെ സാക്ഷികളാക്കണമെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഭൂമികളുടെ അവകാശികളല്ലാത്തവരെ എങ്ങനെ പ്രതികളാക്കും എന്നതാണ് വിജിലൻസ് ഇക്കാര്യത്തിൽ ചോദിച്ചിട്ടുള്ളത്. ജോൺസണെതിരെയും ചന്ദ്രനെതിരെയും വിജിലൻസ് അന്വേഷണം വേണം. DFO Shajana, range officer Neethu എന്നിവർക്കെതിരെ അച്ചടക്ക നടപടി വേണമെന്നും L Chandrasekhar സമർപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ജീവനും സ്വത്തിനും ഭീഷണി എന്ന് പറഞ്ഞിരിക്കുന്ന 20 മരം മുറിക്കാനായിരുന്നു വനവകുപ്പിന്റെ അനുമതി ഉണ്ടായിരുന്നത്. ഇതിൽ വെറും 3 മരങ്ങളാണ് സത്യത്തിൽ ഭീഷണിയായി ഉണ്ടായിരുന്നത്. 20 മരങ്ങളുടെ മറവിൽ 107 മരങ്ങളാണ് മുറിച്ചു കടത്തിയിരിക്കുന്നത്. പരിശോധന പോലും നടത്താതെ മഹസർ എഴുതിയുണ്ടാക്കി. ഫീൽഡിൽ പോകാതെ ഉദ്യോഗസ്ഥർ ഓഫീസിലിരുന്നാണ് മഹസർ തയ്യാറാക്കിയിരിക്കുന്നത്. അടിമുടി അഴിമതിയാണ് ഈ മരം കൊള്ളയിൽ നടന്നിരിക്കുന്നത്. ജീവനക്കാരുടെ ഭൂമിയിൽ പോലും മരംമുറി നടന്നു എന്നതാണ് രസകരം. കൽപ്പറ്റ ഫ്ലൈയിംഗ് സ്ക്വാഡ് പൂർണ്ണ പരാജയമാണ് എന്ന് തെളിയിക്കുന്ന സംഭവമാണ് നടന്നിരിക്കുന്നത്.